ഹലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ നമ്മളിങ്ങനെ ഫുഡിലിങ്ങനെ ഓരോ വെറൈറ്റികൾ ഇങ്ങനെ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ നോക്കിയേ, അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ചിക്കൻ പാർട്സായിട്ട് എടുത്തുള്ളത്. ഇന്ന് കാലത്ത് അഭിയേട്ടൻ ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫുഡിൽ ഇങ്ങനെ കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതല്ലേ, സംഭവം ടേസ്റ്റാട്ടാ. അപ്പോൾ സംഭവം സക്സസ് ആയി കാരണം അഭിയേട്ടൻ എന്ന് പറഞ്ഞു ചിക്കൻ പാർട്സ് മേടിച്ചിട്ടുണ്ട്, നീ നിൻ്റേതായ പുതിയൊരു സ്റ്റൈലിൽ വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ തുടങ്ങിയ ഒരു പരീക്ഷണ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ഒരു റെസിപ്പിയായിട്ടാണ് നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ കൂടുതലായിട്ട് എടുക്കണത് പെപ്പറാണ്, കുരുമുളക് പൊടിയാട്ടാ. നമ്മളെല്ലാ കറിയിലും ഈ ചുവന്ന മുളക് ഇട്ടിട്ടല്ലേ പാചകം ചെയ്യാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, ഇന്ന് ചുവന്ന മുളക് കംപ്ലീറ്റ് ഉപേക്ഷിച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഐറ്റത്തിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റേതൊക്കെ ചിക്കൻ പാർട്സൊക്കെ ഞാൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ ഒരു കടായി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടാം കേട്ടോ. ആ പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ടില്ലേ, മസാലക്കൂട്ടിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അതിനെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ഒഴിക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴേ നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ പാർട്സില്ലേ, അത് ഇതിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ടാട്ടാ ഇട്ട് കൊടുക്കണം, നമ്മൾ കുക്കറിലൊന്നും വേവിക്കണമൊന്നുമില്ല, ഇതിൽ കിടന്ന് തന്നെ വെന്തോളും. പിന്നെ അതിലേക്ക് നമ്മൾ ആകെ ഇപ്പം ആഡ് ചെയ്യണത് കുറച്ച് ഉപ്പ് ഇട്ട് ഉപ്പ് ഉപ്പ് ഇട്ട് കൊടുക്കണം, എന്നാലേ നമ്മൾ ചിക്കനിലായ ഉപ്പൊക്കെ പിടിക്കുള്ളൂ. ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ചിക്കനിൽ നിന്ന് അത്യാവശ്യം നന്നായി നെയ്യൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ കൂടാണ്ട് അതിൽ ചിക്കനിൽ നെയ്യ് ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ആയിട്ട് കാണണേ. പിന്നെ ഇതിൽ നമ്മൾ ആഡ് ചെയ്യണതേ കുരുമുളക് പൊടി. അത് നിങ്ങൾക്കിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം, എരിവിനനുസരിച്ചിട്ടാൽ മതി കേട്ടോ. അതിട്ടുണ്ട് ഞാൻ കുറച്ച് പിന്നെ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇപ്പോൾ കാണാൻ വലിയ മാനില്ല, ഒരു ഭംഗിയില്ലല്ലോ. ഇത്തിരി കഴിഞ്ഞാൽ സംഭവം സക്സസ് ആവും. പിന്നെ ഇത് നമ്മൾ ഇന്നലെ മേടിച്ചതാട്ടാ, നവീൻ ഫുഡ് പ്രൊഡക്റ്റിനെ നമ്മൾ തക്കാളി സോസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് പ്ലെയിൻ കറിയല്ലേ, അപ്പോൾ ഞാൻ ആ ഒരു മോഡലായിട്ടാണ് തക്കാളി സോസ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് തക്കാളി എന്ന് വെച്ചാൽ തക്കാളി എടുക്കാം. ഇനി നമുക്ക് അതിനൊന്ന് തുറന്ന് വെച്ചിട്ടാട്ടോ വേവിക്കണേ. നമ്മൾ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് മാത്രം അടച്ചു വെച്ചുള്ളൂ. ഈ ഈ സാധനങ്ങൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് വെച്ച് വേവിക്കാം. തുറന്ന് വെച്ച് വേവിച്ചിട്ട് ഇങ്ങനെ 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 വരട്ടി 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 എടുക്കാം. വരട്ടി വരട്ടി എടുക്കുമ്പോൾ നോക്കിയേ സംഭവം ലാസ്റ്റോടെ സക്സസ് ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചെറിയൊരു ഡെക്കറേഷന് ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് എടുക്കട്ടെ. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ ഡ്രൈ ഫ്രൈ എന്നൊന്നോ ഡ്രൈ ഫ്രൈ കറിയെന്നോ എങ്ങനെ വേണേലും നിങ്ങൾക്ക് പറയാം കേട്ടോ. സംഭവം കിടുക. ചുവന്ന മുളകില്ലാത്ത കാരണം നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ചുവന്ന മുളക് ശരീരത്തിന് അത്ര നല്ലതും അല്ലല്ലോ. അപ്പം നോക്കിയേ, എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയണില്ലേ ഫീഡ്ബാക്ക് പറയണം, നിങ്ങളൊരാൾ എന്നോട് ഫീഡ്ബാക്ക് പറയണില്ല. അപ്പം നിങ്ങളിതൊന്നും വീട്ടിലൊന്നും ഉണ്ടാക്കി നോക്കാറൊന്നുമില്ല അല്ലേ? ഇത് ഇടയ്ക്കൊക്കെ കിട്ടണതല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ ഒരു മോഡല് സംഭവം സക്സസ്സാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒരു റെസിപ്പി ആയിട്ട് നാളെ വരാം.